ഈ വാർഡിലേക്ക് എനിക്ക് മത്സരിക്കാനായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കിട്ടിയത് തന്നെ അഭിമാനമാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് വരുന്നത്. BJP ഭരിച്ചാൽ മതി എന്നുള്ള വിശ്വാസം ഓരോ വീട്ടിലും കയറി ഇറങ്ങുമ്പോൾ അവർക്ക് നല്ലൊരു വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. അതേപോലെ തന്നെയാണ് എന്നോട് എല്ലാവരും പ്രതികരിച്ചത്. നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട്, കട്ടയ്ക്ക് കൂടെയുണ്ട് എന്നൊരു സപ്പോർട്ട് എല്ലാവരും തന്നു. മെമ്പർ ചെയ്തു വെച്ച ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണം. വികസനങ്ങൾ എന്താണേലും ഈ വാർഡിന് ഏറ്റവും പ്രശ്നം കുടിവെള്ളമാണ്. അതിന് പ്രശ്നം പരിഹാരം ഉണ്ടാക്കണം.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഈ ഒരു 5 വർഷത്തെ ഭരണത്തിന് ശേഷം ഇപ്പോൾ പുതിയൊരു തദ്ദേശ ഭരണം നടക്കാൻ പോകുമ്പോൾ ഒരു പുതിയ വാർഡ് വിഭജനം വന്നപ്പോൾ 14-ാം വാർഡെന്ന് പറഞ്ഞുകൊണ്ട് കല്ലറ പഞ്ചായത്തിൽ ഒരു വാർഡും കൂടി കൂടുതൽ വന്നിരുന്നു. അപ്പോൾ ആ 14-ാം വാർഡിലും അത് കൂടാതെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലറ പഞ്ചായത്ത് ഇരിക്കുന്നത് തന്നെ 14-ാം വാർഡിലാണിപ്പോൾ. അപ്പോൾ ആ വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. 14-ാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ബിനി അഭിലാഷ് എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അത് മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് നേരത്തെ ഇത് 4-ാം വാർഡായിരുന്നു. 4-ാം വാർഡിലെ മെമ്പറായിരുന്ന അരവിന്ദ് ശങ്കറാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചുണ്ട് ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, പുതിയൊരു വാർഡ് വിഭജനത്തിനൊക്കെ ശേഷം നമ്മൾ പുതിയൊരു ആദ്യമായിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, കല്ലറ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ 14-ാം വാർഡിൽ നിന്നൊരു വാർഡ് തുടങ്ങിക്കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റത്തെ BJP സ്ഥാനാർത്ഥി എന്നുള്ളൊരു പ്രത്യേകതയും അങ്ങനെ ആൾക്കാർ അറിയപ്പെടുകയൊക്കെ ചെയ്യും ഇനി മുന്നോട്ട്. അത് വിജയിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ അഭിമാനിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഈ വാർഡിൽ മെമ്പർ നല്ലൊരു ഇതാണ് ഞങ്ങൾക്ക് കാഴ്ചവെച്ചത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബശ്രീ തലത്തിലും വാർഡ് തലത്തിലും തൊഴിലുറപ്പിലും എല്ലാത്തിലും ഞങ്ങളോടൊപ്പം നിന്ന ആളാണ് ഞങ്ങളുടെ മെമ്പർ. അപ്പം ഈ വാർഡിലേക്ക് എനിക്ക് മത്സരിക്കാനായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കിട്ടിയത് തന്നെ അഭിമാനമാണ്. അതുപോലെ തന്നെ സന്തോഷവുമാണ്. ഇതുപോലെ മെമ്പർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയോ അതേപോലെ തന്നെ ഈ വാർഡ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോയിരിക്കും, അത് നേടിയിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്തായാലും ഇപ്പോൾ 14-ാം വാർഡായി, എന്നാലും നേരത്തെ 4-ാം വാർഡ് കടന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു ജനപിന്തുണ ഒപ്പം ഉണ്ടാവുമെന്ന് കൂടുതൽ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അവർ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കും എന്ന് ഉറച്ച് തന്നെയാണ് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പോകുന്നതും.
നമ്മൾ വാർഡിൽ പ്രചരണമൊക്കെ തുടങ്ങിയില്ലേ?
തുടങ്ങി.
അപ്പോൾ എന്താണ് മറ്റുള്ളവരുടെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി നടക്കുമ്പോൾ അവരുടെ മുമ്പിൽ ചെല്ലാൻ നേരത്തെ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം? BJPയും ഇത്തവണയും BJP തന്നെ ഈ ഒരു ഭാഗം, വാർഡല്ല ഈ ഒരു പരിസരം BJP തന്നെ ഭരിച്ചാൽ മതി എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു രീതിക്കാണോ അവരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം?
അവരുടെ ഭാഗത്തു നിന്ന് അത് തന്നെ തീർച്ചയായിട്ടും അത് തന്നെയാണ് വരുന്നത്. BJP ഭരിച്ചാൽ മതി എന്നുള്ള വിശ്വാസം ഓരോ വീട്ടിലും കയറി ഇറങ്ങുമ്പോൾ അവർക്ക് നല്ലൊരു വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. അതേപോലെ തന്നെയാണ് എന്നോട് എല്ലാവരും പ്രതികരിച്ചത്. നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട്, കട്ടയ്ക്ക് കൂടെയുണ്ട് എന്നൊരു സപ്പോർട്ട് എല്ലാവരും തന്നു.
അപ്പം നമ്മുടെ ഈ ഒരു ഏരിയയുടെ വികസനങ്ങളുടെ കാര്യത്തിലൊക്കെ ആണേലും നാട്ടുകാർ സംതൃപ്തരാണ് എന്നാണോ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
അതെ അതെ, അതുകൊണ്ടാണല്ലോ എവിടെ ചെന്നാലും ഗോപു അല്ല മെമ്പർ നിന്ന വാർഡ് ആണ്, അത് അതേപോലെ തന്നെ കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എന്നോട് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾക്ക് മെമ്പർ നിന്ന വാർഡായതുകൊണ്ട് അത് ഒരിക്കലും പുറകോട്ട് പോകാൻ ഞങ്ങളാരും, എന്നോടൊപ്പം നിൽക്കുന്ന വ്യക്തികളാരും അല്ലേ, എല്ലാവരും എന്നോടൊപ്പം തന്നെയുണ്ട്. ആ ഒരു വിശ്വാസമുണ്ട് എന്നാണിത്.
ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇതെങ്ങനെയാണ്, ആഗ്രഹിച്ച് വന്നതാണോ അതോ ആരെങ്കിലും നിർബന്ധിച്ച് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് നിർത്തിയതാണോ?
അല്ല അല്ല, ആഗ്രഹിച്ചു വന്നതാണ്. ഞാൻ കുടുംബശ്രീയുടെ ഈ വാർഡിലെ ADSൻ്റെ പ്രസിഡൻ്റാണ്. അപ്പം ഇപ്പം നാലാമത്തെ വർഷമാണ് ഈ ഭരണസമിതി. നമുക്ക് ഫെബ്രുവരിയോട് കൂടി തന്നെ തെരഞ്ഞെടുപ്പ് വന്ന് ADSൻ്റെ സ്ഥാനം ഞങ്ങൾ മാറും, പുതിയ ഭരണസമിതി വരും. അപ്പം ഇതിനോട് ആരുടെയും ഒരു പ്രേരണ കൊണ്ടല്ല, സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് ഞാൻ ഈ സ്ഥാനത്തേക്ക് വന്നത്.
നമ്മൾ ഇനിയിപ്പോൾ ഇതൊരു പുതിയ വാർഡാണ്, 14-ാം വാർഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ വാർഡിലെ മെമ്പറായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വാർഡിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഇനി, അതായത് മുമ്പത്തെ മെമ്പർ ചെയ്തതിനാൽ ഉപരി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്ലാനുണ്ടോ?
മെമ്പർ ചെയ്തു വെച്ച ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണം. വികസനങ്ങൾ എന്താണേലും ഈ വാർഡിന് ഏറ്റവും പ്രശ്നം കുടിവെള്ളമാണ്. അതിന് പ്രശ്നം പരിഹാരം ഉണ്ടാക്കണം. അതുപോലെ കാർഷിക മേഖലയാണ്, അതിൽ വരുത്തണം, മാറ്റങ്ങൾ വരുത്തണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മെമ്പർ പൂർത്തീകരിച്ച് പൂർത്തിയാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബാക്കി കാര്യങ്ങൾ അത് ചെയ്ത് പൂർത്തീകരിക്കണമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്.
ഈ ഒരു അവസരത്തിൽ നമുക്ക് മുമ്പത്തെ മെമ്പറിനോട്, അതായത് ഈ വാർഡ് ഇപ്പോൾ ഇത് 14-ാം വാർഡാണ്, എന്നാൽ കൂടി ഈ ഒരു പരിസരം 4-ാം വാർഡായിരുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന 5 വർഷം ഭരിച്ച BJP മെമ്പറായിട്ടുള്ള അരവിന്ദ് ശങ്കർ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ ആളോട് നമുക്ക് ചോദിക്കേണ്ട കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിഷമമാണോ? അതായത് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് മാറി മറ്റൊരു വാർഡിൽ നിൽക്കുമ്പോൾ സങ്കടമാണോ അതോ എന്താണ് പറയാനുള്ളത്? ആ ഒരു വികാരം എന്താണ്?
ഞാൻ എൻ്റെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ 18-ാമത്തെ വയസ്സിൽ അമ്മ മരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ അതുപോലെ തന്നെ അമ്മയ്ക്ക് 3-4 വർഷം മേലാ കിടന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്നെ ഊട്ടിയതും അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തിന് അനന്തു, അവൻ്റെ അമ്മ, അങ്ങനെ പല പേരെടുത്ത് പറഞ്ഞാൽ ഒത്തിരി പേര് പറയാനുണ്ട്. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും പിന്നെ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ അന്ന് നമുക്ക് കൂടുതൽ സുഹൃത്ത് ബന്ധമല്ലേ, അന്ന് എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് മീൻകറി ഉണ്ടെങ്കിൽ പോലും എന്നെ വിളിക്കും. ഞാനതാ തുറന്നു പറയണേ. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും എന്നെ വിളിച്ച് വീട്ടിൽ എടാ നീ വരണം കേട്ടോ ഇന്ന് മീൻകറിയാ എന്ന് പറഞ്ഞ് വിളിച്ച് എന്നെ വരുത്തും. അല്ലെങ്കിൽ ചേട്ടാ അതേ വരണം, അല്ലെങ്കിൽ എടാ നീ വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന സ്വാതന്ത്ര്യമുള്ളവരുണ്ട്. അപ്പം ഈ വാർഡെൻ്റെ വീടായിരുന്നു.
അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ മത്സരിക്കാൻ പോകുന്ന വാർഡ്. ഇവിടെ നിന്നുള്ളവരെ പല ആൾക്കാരുടെ റിലേഷനും അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം അവിടെയുള്ള പലരും പല ആവശ്യങ്ങൾക്കായിട്ട്, കൂടാതെ നമ്മുടെ ശാരദാ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിവിടെ SBI bank കേന്ദ്രീകരിച്ച് ആറാട്ടിന് എഴുന്നള്ളത്തൊക്കെ ഭയങ്കര ഭംഗിയായിട്ട്. പക്ഷേ അതുപോലെ തന്നെ കല്ലറക്കാവിലെ കുംഭഭരണി, ചോഴിക്കര ഉത്സവം, അങ്ങനെ ഏത് മേഖലയിലും പള്ളിപ്പെരുന്നാളിന്, ക്രിസ്മസ് ആഘോഷത്തിനെല്ലാം ഇവിടെ വാർഡിലുള്ള ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, വിവിധ ആൾക്കാർ, ഓണപ്പരിപാടികൾ, അങ്ങനെ ഒരു കുടുംബം പോലെ ഈ ഒരു 5 വർഷക്കാലം എനിക്കിവിടെ പോകാൻ സാധിച്ചു. അതിന് വൈകാരികമായിട്ട് പല വീടുകളിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ പോലെ അമ്മമാർ വരെ ഉണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ അവരുടെയൊക്കെ മകനായിരുന്നു. ആ ഒരു ബന്ധമുണ്ട്. കാരണം എൻ്റെ ഒരു സമയത്ത് എൻ്റെ അമ്മ നഷ്ടപ്പെട്ട, അപ്പോൾ ആ ഒരു ബന്ധം അവരോട് എല്ലാവരോടും എനിക്കുണ്ടായിരുന്നു. അതുപോലെ പെങ്ങന്മാരായിട്ടുള്ളവർ അത് എന്നും എല്ലാ കാലത്തും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്, തുടർന്നുകൊണ്ടാവും. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ട്. ഒരു ആൺകുട്ടിയായതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് കണ്ണറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ക്യാമറയുടെ മുന്നിലും ഞാനങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇവിടെയുള്ള ജനങ്ങൾ, നമ്മുടെ ഒപ്പം നിന്ന ആൾക്കാരെല്ലാം ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടോ?
പിന്നെ 101%. അതിന് കാരണം നമ്മൾ ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഇന്ന് അവരെ മുമ്പിലുണ്ട്, കൺമുന്നിലുണ്ട്. എന്താണ് എന്നുള്ളവർ കൺമുന്നിലുണ്ട്. അതൊന്നും ഏറിൽ പറഞ്ഞു കൊടുക്കണ്ടയോ അല്ലെങ്കിൽ മറ്റാൾക്കാരൊന്നും അതല്ല ഇതാണെന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. എന്താണ് എന്ന് ചെയ്തു വെച്ചിരിക്കുന്ന അവർക്കുണ്ട്. അതൊന്നും അരവിന്ദ് ശങ്കറിൻ്റെ കഴിവല്ലത്. അത് എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും അവരിവിടെ വന്ന് അവർ കാരണം ഞാനിവിടെ ഈ ഭൂമിയിലുണ്ടായി. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പല നാൾ പിന്നിട്ട് നമുക്ക് യാതൊരു കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അവർ വളർത്തി ഞാനിവിടെ വന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇത്രയായി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ കഴിവും ഈ പറയുന്ന ദൈവം തന്നു. അതുകൊണ്ട് തന്നെ ഓടാനും എടുക്കാനും പോകാനും സംസാരിക്കാനും ഒക്കെ പറ്റിയതിൻ്റെ ഫലമായിട്ടാണ് ഈ റിസൾട്ട് കിട്ടിയത്. അതുപോലെ തന്നെ മെമ്പർ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. ആ ഇടനിലക്കാരൻ്റെ പണി 5 വർഷം ഞാൻ ചെയ്തിട്ടുണ്ട് വൃത്തിയായിട്ട്. അപ്പം അതിൻ്റെ തുടർച്ച എന്നുള്ള ഒരു രീതിയിൽ എൻ്റെ ബാറ്റൻ ഞാൻ ചേച്ചി കൈമാറി. ചേച്ചി സ്ഥാനാർത്ഥി എന്ന് മാത്രമല്ല, ചേച്ചി ഇവിടെ മത്സരിച്ച് ചേച്ചി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം അതിന് മാത്രം ചെയ്ത ഓരോ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പിന്നെ ചേച്ചിയും വ്യക്തിപരമായിട്ട് ഈ വാർഡുകളിൽ എല്ലാവർക്കും ചേച്ചിയെ നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചി എന്നാൽ ജയിക്കും എന്ന് പറയുന്നത്. എന്ന് വെച്ച് മറ്റ് സ്ഥാനാർത്ഥികൾ മോശം എന്നൊന്നും അല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുമല്ലോ. അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ടും ചേച്ചി ഈ വാർഡ് ജയിക്കേണ്ട ആളാണ് വികസനത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കല്ലറ പഞ്ചായത്തിരിക്കുന്ന ഈ ഒരു വാർഡ് 14-ാം വാർഡ് പുതിയ വാർഡാണ്. ആ വാർഡിൽ നമ്മുടെ ബിനി ചേച്ചി തന്നെ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും എല്ലാ ആശംസകളും.